ഇനി പൂ വെക്കാം.
ഇങ്ങനെ തന്നെ പോയിക്കോളാം അമ്മ, പൂവൊന്നും വേണ്ട.
ഇങ്ങോട്ട് നോക്കട്ടെ, പൂ കുറച്ച്.
എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ടിക്കൽ. യെസ്,
ആ ടിക്കല്ലടാ പൊന്നാ, ഇത് ഈ സാധനത്തിന് പറയുന്നതാണ്.
ഇതിന്റെ പേര് സ്ലൈഡ് എന്നാ, അല്ലാതെ ടിക്കെന്നല്ല.
കൈ താഴ്ത്തിയിട്ടേ. ആ ഹാഫ് സാരിക്കാരി.
അറിയാവോ ഇതെങ്ങനെ ഫോട്ടോ എടുക്കുന്നതെന്ന്? എന്നൊന്ന് കാണിച്ചു തന്നെ. ഒന്ന് കാണണമല്ലോ, ഒന്ന് കാണാനല്ലോ, ഒന്ന് ചെയ്ത്.
പഴോ
Come on,
ഒരു പോത്തില്ലല്ലോ.
പറഞ്ഞു വരുന്നില്ല, പറഞ്ഞു തരാൻ പറമ്മേ.
അപ്പൊ ചേട്ടാ പറഞ്ഞു കൊടുക്കണേ കുഞ്ഞിന്.
പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പഴല്ല, നമ്മൾ വിളക്കെടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു. ബ്ലഷൊക്കെ എന്നാ ഉണ്ടായേ? അതല്ലേ പറയാൻ ചോദിക്കാൻ വന്നേ.
ആ, അത് തന്നെ.
ബ്ലഷ് ഇതൊക്കെ ചുമ്മാ ഒരു രസം.
ഓക്കെ.
അപ്പൊ നേരത്തെ ചോദിച്ചത് എന്തുവാ, ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇത്ര ഒരുങ്ങാൻ എന്തുവാ അല്ലേ? അപ്പോ അജുവാവേ, അജുവാവയുടെ മുഖം ഇങ്ങോട്ട് കാണിക്കേ, തിരിച്ചേ.
പ്ലീസ് പ്ലീസ്, ഞാൻ എവിടെ കുത്തണ്ടത്? എവിടെ ചെയ്യേണ്ടത് അമ്മ? ഇവിടെയോ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ ആ ഇട്ടോ ഇട്ടോ. പെയിന്റ് അടിയാ അജിക്കുട്ടന്റെ പെയിന്റ് അടി. ഓക്കെ, അത് അവിടെ ഒന്നും വേണ്ട, പുരുവത്തിലൊന്നും. അയ്യോ പ്ലീസ് അജുവാവേ, പെയിന്റ് അടിക്ക് കൊടുക്കണോ?
വേണ്ട.
നീ പാവല്ലേടാ, ആടാ കവിളും പ്ലീസ്. ഓ
അല്ല, കാര്യമുണ്ട്.
സത്യമാ, നീ പറഞ്ഞ അനുസരിച്ചാ മതിയായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, ആ അമ്മ പിണങ്ങും, ഇങ്ങനാന്നേ അമ്മ പിണങ്ങുവേ. ആ മതി. കൺമഷി എഴുതുമ്പോ ഉറക്കം വരുവോ? അത് പുതിയ അറിവാന്നല്ലോ. കൺമഷി എഴുതുന്നോണ്ടല്ല, സമയം 10 മണിയായി, അതുകൊണ്ടാ ഉറക്കം വരുന്നേ.
ഇല്ല ഇല്ല.
ആരാ അവിടെ ഒളിച്ചിരിക്കുന്നേ? അപ്പൂട്ട, അപ്പൂട്ട മോനെ, അപ്പൂട്ട ഇങ്ങോട്ട് നോക്കി.
ഞാൻ
കൊച്ചക്കുളങ്ങരയാ വീട്.
കൊച്ചുങ്ങളൊക്കെ അല്ലേ?
സ്കൂൾ സ്റ്റാഫ്.
ആണോ? ആഹാ, എന്താ പ്രാർത്ഥിച്ചെന്താ?
അപ്പൊ ചേട്ടന്റെ സ്റ്റാഫ്.
സ്റ്റാഫ് ഉണ്ട് അല്ലേ?
സ്ട്രാറ്റ്ഫോർഡ് സ്കൂളിലാ പഠിക്കുന്നതെന്ന് പറയുക.
അങ്ങനെ പറഞ്ഞ.
സ്ട്രാറ്റ്ഫോർഡ് ആണെന്ന് രണ്ടുപേരും പഠിക്കുന്നത്.
ഓക്കെ. ഈ പുരുഷന്മാരെ സ്ത്രീകളെക്കാൾ സൗന്ദര്യമാണല്ലോ ഇവിടെ വരുമ്പോ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ആ.
ചിലര് ഒരുങ്ങി വരുന്ന കണ്ട നമ്മൾ തന്നെ നോക്കി നിന്നു.